പള്ളിയിലെ കെട്ട് കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് മന്ത്രകോടി മാറ്റിയിട്ട് ചെറുക്കനും പെണ്ണും കൂടി ചെറുക്കന്റെ വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. ചെറുക്കന്റെ അമ്മ വിളക്ക് കൊടുത്ത് കല്യാണ പെണ്ണ് വലതുകാല് വെച്ച് ആ കുടുംബത്തിലേക്ക് കയറുന്നു. എത്ര മനോഹരമായ സന്തോഷം നിറഞ്ഞ നിമിഷം അല്ലേ? അച്ചാച്ചന് ചോറ്റാനിക്കരയിൽ തന്നെ ഒരു ബുട്ടീക്കും സ്റ്റിച്ചിങ് യൂണിറ്റും ഒക്കെ ഉണ്ട്. പാറു ഇവിടെ എറണാകുളത്ത് തന്നെ വൈറ്റിലയിൽ ഒരു NGOയിൽ വർക്ക് ചെയ്യാണ്. വീട്ടുകാരും നാട്ടുകാരും പള്ളിയും ഒക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മനോഹരമായ വെഡിങ്. പാറു രാവിലെ ജോലിക്ക് പോകുന്നു, അച്ചാച്ചൻ യൂണിറ്റ് ഒക്കെ റൺ ചെയ്യുന്നു. വളരെ സോക്കോൾഡ് നോർമൽ ആയിട്ടുള്ള ഒരു ലൈഫ്. ആൻഡ് ഇതിനെ എത്ര നോർമലൈസ് ചെയ്യാൻ എത്ര ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക്? സജിമമ്മിനെ പോലത്തെ പേരൻസിനെയും സജിമമ്മിയുടെ ഫാമിലി മെമ്പേഴ്സിനെയുമാണ് നമ്മളിവിടെ അപ്രിഷിയേറ്റ് ചെയ്യേണ്ടത്. സ്വന്തം മക്കളെ അഭിമാനത്തോടു കൂടി ചേർത്ത് പിടിച്ച് അവരെ അഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുന്നു. എല്ലാ ക്യൂർ മനുഷ്യന്മാരുടെയും പേരൻസിന് സജിമമ്മീനെ പോലെയും സജിമമ്മിയുടെ ഫാമിലിനെ പോലത്തെയും വിശാല മനസ്സുണ്ടായിരുന്നുവെങ്കിൽ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന അധിക്ഷേപവും പരിഹാസവും കേൾക്കേണ്ട ഗതികേട് വരത്തില്ലായിരുന്നു. പള്ളിയിലെ കെട്ട് കഴിഞ്ഞ് വീട്ടിൽ കയറി കഴിഞ്ഞതിന് ശേഷമുള്ള ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് ഗോൾഡിന്റെ ചെയിനിലേക്ക് മിന്ന് കൊരുത്തിടുകയാണ് കേട്ടോ.